തിരുവനന്തപുരം, ആലപ്പുഴ, kasaragod vandebharath express മംഗളൂരുവിലേക്ക് നീട്ടുമ്പോൾ തെളിയുന്നത് മലബാറിന്റെ തീവണ്ടി യാത്രാ പരിമിതികൾ മറികടക്കുവാനുള്ള വഴി. കാസർഗോഡ് സ്റ്റേഷനിൽ ഒഴിവ് വരുന്ന പ്ലാറ്റ്ഫോം ഉപയോഗപ്രദമാക്കി കോഴിക്കോട് കാസർഗോഡ് സെക്ഷനിലെ കൂടുതൽ വണ്ടികൾ എത്തിക്കാൻ കഴിയും.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
Thiruvananthapuram, Alappuzha, Kasaragod Vande Bharat നിലവിൽ കാസർഗോട്ടെ മൂന്നാം പ്ലാറ്റ്ഫോമിലാണ് നിർത്തുന്നത്. ഇത് മംഗളൂരുവിലേക്ക് നീട്ടുമ്പോൾ കണ്ണൂരിൽ യാത്ര അവസാനിപ്പിക്കുന്ന വണ്ടി കാസർഗോട്ടേക്ക് നീട്ടുവാൻ സാധിക്കും. വന്ദേ ഭാരതിനു വേണ്ടി വെള്ളം നിറയ്ക്കുവാനുള്ള സൗകര്യം കാസർഗോട്ട് ഒരുക്കിയിട്ടുണ്ട്. കണ്ണൂരിൽ നിർത്തിയിടുന്ന എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്, കോയമ്പത്തൂർ എക്സ്പ്രസ് എന്നിവയെ കാസർഗോട്ട് എത്തിക്കുവാനും സാധിക്കും. ഇതുവഴി കണ്ണൂരിൽ ലൈൻ ഒഴിവ് വരുമ്പോൾ കോഴിക്കോട് യാത്ര അവസാനിപ്പിക്കുന്ന ഷൊർണൂർ കോഴിക്കോട് എക്സ്പ്രസ് കണ്ണൂരിലേക്ക് നീട്ടാം. നേത്രാവതി എക്സ്പ്രസ്സാണ് വടക്കോട്ടുള്ള അവസാന വണ്ടി. രാത്രി 7:25-ന് കണ്ണൂരിലെത്തും. പിന്നീട് കാസർഗോട്ടേക്ക് ഒരു പ്രതിദിന തീവണ്ടി വരുവാൻ പുലർച്ചെ 2:30-ക്ക് ചെന്നൈ മംഗളൂരു വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് എത്തുന്നതുവരെ കണ്ണൂരിൽ കാത്തിരിക്കണം. ഈ 8 മണിക്കൂർ നേരം കണ്ണപുരം, പഴയങ്ങാടി, പയ്യന്നൂർ പ്രദേശത്തുള്ളവരും കാസർഗോഡ് ഭാഗത്തുള്ളവരും നേരിടുന്ന യാത്രാ ദുരിതം ചെറുതല്ല. കണ്ണൂരിൽ യാത്ര അവസാനിപ്പിക്കുന്നത് 8 വണ്ടികളാണ്. രാത്രി 8:30-യോടെ കണ്ണൂരിലെത്തുന്ന കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസ് പിറ്റേന്ന് രാവിലെ 6-നാണ് കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്നത്. ഇത് കാസർഗോട്ടേക്ക് നീട്ടിയാൽ കാസർഗോട്ട് നിന്നും 4:30-ന് പുറപ്പെടാം. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് രാത്രി 11 മണിയോടെയാണ് കണ്ണൂരിലെത്തുന്നത്. രാവിലെ 5:10-നാണ് കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്നത്. ഇത് കാസർഗോട്ടേക്ക് നീട്ടി കാസർഗോട്ട് നിന്നും യാത്ര ആരംഭിക്കുന്ന രീതിയിൽ ക്രമീകരിക്കാം. കോഴിക്കോട് എക്സ്പ്രസ് സമയം ക്രമീകരിച്ച് ഓടി കണ്ണൂർ വരെ നീട്ടിയാൽ കണ്ണൂരിൽ ഒഴിയുന്ന പ്ലാറ്റ്ഫോമിൽ നിർത്തിയിടാം. എക്സിക്യൂട്ടീവിന് മുൻപേ എത്തിയാൽ ആ വണ്ടിക്ക് കാസർഗോട്ടേക്കുള്ള യാത്രക്കാർക്ക് എക്സിക്യൂട്ടീവിന് കയറാം. കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസ്സാണ് കാസർഗോട്ടേക്ക് നീട്ടുന്നതെങ്കിൽ കോഴിക്കോട് കണ്ണൂർ സെക്ഷനിൽ ഷൊർണൂർ കോഴിക്കോട് എക്സ്പ്രസ് ഉപകരിക്കും. News bureau, Kasaragod.